കേരള സർവകലാശാലയിലെ വി സി രജിസ്ട്രാർ തർക്കം മുറുകുകയാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ സമർപ്പിച്ച അവധി അപേക്ഷ വൈസ് ചാൻസലർ നിരസിച്ചു. സസ്പെൻഷനിൽ തുടരുന്ന ഉദ്യോഗസ്ഥന്റെ അവധി അപേക്ഷയ്ക്ക് പ്രസക്തിയില്ലെന്നാണ് ഡോക്ടർ മോഹനൻ കുന്നുമ്മലിന്റെ വാദം. എന്നാൽ താൻ സസ്പെൻഷനിലല്ല എന്ന് വി സിക്ക് രജിസ്ട്രാർ മറുപടി നൽകി. സർവകലാശാലകളെ കാവിവൽക്കരിക്കാൻ ഗവർണർ നീക്കം നടത്തുന്നുവെന്നാരോപിച്ച് രാജ്ഭവനിലേക്ക് എസ് എഫ് ഐ നാളെ മാർച്ച് നടത്തും. ഹാൻസ് ജോണാണ് വിവരങ്ങളുമായി ചേരുന്നത്. ഹാൻസ്, എന്തെല്ലാം കാര്യങ്ങളാണ് സംഭവിച്ചത്?
കേരള സർവകലാശാലയിൽ പ്രശ്നങ്ങൾ അതിരൂക്ഷമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് വൈസ് ചാൻസലർ, താൽക്കാലിക വൈസ് ചാൻസലർ ഇൻചാർജായിട്ടുള്ള ഡോക്ടർ സിസ തോമസ് രജിസ്ട്രാറായിട്ടുള്ള കെ എസ് അനിൽകുമാറിനെ സർവകലാശാല ആസ്ഥാനത്ത് പ്രവേശിക്കുന്നത് വിലക്കി നോട്ടീസ് അയക്കുന്നത്. ഈ നോട്ടീസിൽ പറഞ്ഞിരുന്നത് സിൻഡിക്കേറ്റ് തീരുമാനം താൻ അംഗീകരിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ രജിസ്ട്രാറായിട്ടുള്ള കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷൻ നടപടി തുടരും, സർവകലാശാല ചട്ടങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ അച്ചടക്ക നടപടി സ്വീകരിക്കുമെന്നായിരുന്നു ഈ നോട്ടീസിൽ ഉണ്ടായിരുന്നത്. ഈ നോട്ടീസ് ലഭിച്ചതിനെ തുടർന്ന് അവധി അപേക്ഷ നൽകിയാണ് കെ എസ് അജി അനിൽകുമാർ രംഗത്തെത്തിയത്. ഇന്നു മുതൽ ജൂലൈ ഒൻപത് മുതൽ അനിശ്ചിതകാലത്തേക്ക് തനിക്ക് അവധി ആവശ്യമുണ്ടെന്ന് കാണിച്ചുകൊണ്ടാണ് അനിൽകുമാർ ഡോക്ടർ മോഹനൻ കുന്നുമ്മലിന് കത്ത് നൽകിയത്. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചായിരുന്നു അവധി. രജിസ്ട്രാറുടെ ചുമതല പരീക്ഷാ കൺട്രോളർക്കോ അല്ലെങ്കിൽ കാര്യവട്ടം ക്യാമ്പസിലെ ജോയിന്റ് രജിസ്ട്രാർക്കോ നൽകണമെന്നും ഈ കത്തിൽ ആവശ്യപ്പെട്ടു. വിദേശ പര്യടനം കഴിഞ്ഞെത്തിയ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ ഈ ആവശ്യം നിരാകരിക്കുകയാണ് ഉണ്ടായത്. സസ്പെൻഷനിലുള്ള ഉദ്യോഗസ്ഥന്റെ അവധി അപേക്ഷയ്ക്ക് എന്ത് പ്രസക്തി എന്ന് രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഈ അവധി അപേക്ഷ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ നിരാകരിച്ചത്. പക്ഷേ ഇതിനെ തുടർന്ന് ഡോക്ടർ കെ എസ് അനിൽകുമാർ വൈസ് ചാൻസലർക്ക് മറുപടി നൽകുന്ന ഒരു സാഹചര്യത്തിലേക്കും കാര്യങ്ങൾ കടന്നു. തൻ്റെ സസ്പെൻഷൻ നടപടി തീരുമാനിക്കേണ്ടത് അല്ലെങ്കിൽ പരിശോധിക്കേണ്ടത് സിൻഡിക്കേറ്റാണ്. സിൻഡിക്കേറ്റ് ഈ സസ്പെൻഷൻ ഇതിനോടകം റദ്ദാക്കി കഴിഞ്ഞിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഹൈക്കോടതിയും ഈ വിഷയത്തിൽ ഉചിതമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഉന്നത അധികാരിക്ക് അല്ലെങ്കിൽ നിയമന അതോറിറ്റിക്ക് ഈ വിഷയം പരിശോധിക്കാമെന്നാണ് ഹൈക്കോടതിയും വ്യക്തമാക്കിയിട്ടുള്ളത്. അനിശ്ചിതകാലത്തേക്കല്ല അവധി ആവശ്യപ്പെട്ടതെന്നും ഈ കത്തിൽ അല്ലെങ്കിൽ ഈ മറുപടിയിൽ അനിൽകുമാർ ആവശ്യപ്പെടുന്നുണ്ട്. എന്തായാലും കേരള സർവകലാശാലയിലെ വിഷയങ്ങൾ വളരെ പ്രശ്നത്തിലേക്ക് കടക്കുകയാണ്. നാളെ ഇതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സർവകലാശാല വിഷയവുമായി ബന്ധപ്പെട്ട എസ് എഫ് ഐയുടെയും ഡി വൈ എഫ് ഐയുടെയും എല്ലാം മാർച്ചുണ്ട്. രാജ്ഭവനിലേക്കും എസ് എഫ് ഐ മാർച്ച് നടത്തുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ വിഷയം കൂടുതൽ സങ്കീർണതയിലേക്ക് കടക്കാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്.
ശരി ഹാൻസ്, കേരള സർവകലാശാലയിലെ വി സി രജിസ്ട്രാർ തർക്കം മുറുകുകയാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് രജിസ്ട്രാർ സമർപ്പിച്ച അവധി അപേക്ഷ വൈസ് ചാൻസലർ ഇപ്പോൾ നിരസിച്ചിരിക്കുന്നത്. ആ വിവരങ്ങളാണ് ഹാൻസ് ജോൺ നൽകിയത്.